Hi all, this is Monday. മൺഡേയിൽ ഒരു ലെവൻ തേർട്ടി ഒക്കെ ആയി കാണും. കുക്കു എക്സാം എഴുതി കഴിഞ്ഞപ്പോഴേക്ക് ഞാനും കുക്കുവും കൂടെ സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോരുന്നു. ഇവിടെ കുറച്ച് പണികളുമുണ്ട്. പിന്നെ ഒട്ടും ഇരിക്കാൻ വയ്യ, കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോവുമായിരുന്നു. രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായി ഉറങ്ങിയപ്പോൾ. ഞാൻ വന്നപ്പോൾ ഇവിടെ ബബിയാൻ്റെയൊക്കെ ഇന്ന് ജോലിക്ക് പോയി കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും വരും, കൊച്ചുപ്പയും ഇജോപ്പിയും പിന്നെ അനിയങ്ങളും ഒക്കെ കൂടെ ഇവിടെ ക്ലീനിങ് ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ നിലുവുണ്ട് ക്ലീൻ ചെയ്യാൻ. എൻ്റെ കൊച്ച് ഓരോ പാത്രം വീതം ഇറങ്ങി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ചുകൊണ്ട് പോകാൻ പിന്നെ ഞാൻ പാടുപെട്ടു, തിരിച്ച് വരുന്നില്ലായിരുന്നു. നിലുവിൻ്റെ ബാപ്റ്റിസം നടത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൊച്ചുപ്പ കളിയാക്കി പറയുന്നുണ്ടായിരുന്നു, ഇവനെ ഇതിൻ്റെ അകത്ത് വെച്ച് ഞങ്ങൾ ജ്ഞാനസ്നാനം ചെയ്തിരിക്കുന്നു എന്നൊക്കെ. ഇന്ന് രാവിലെ എണീറ്റിട്ട് വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാത്രി പിന്നെ കുക്കു സാറിന് ഇന്നലെ കുറച്ചൊക്കെ പഠിപ്പിച്ചതുകൊണ്ട് കുറച്ചൊരു ടെൻഷൻ ഫ്രീ ആയിരുന്നു. എന്നാലും രാവിലെ എണീറ്റ് ഞാനും കുക്കുവായിട്ട് പഠിക്കാൻ തന്നെ ഇരുന്നു. ഇത് ജ്ഞാനസ്നാനമാണ് കേട്ടോ അവൻ്റെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ സ്കൂളിലോട്ട് പോയി. ബ്രെഡും ഇന്നലത്തെ ഇറച്ചിക്കറിയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും കണ്ടൻറ്റ് ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ, അതുകൊണ്ടൊന്നും എടുത്തില്ല. ലേശം പഴങ്കഞ്ഞി അല്ലാതെ വേറൊന്നും ഇന്നലത്തെ ചോറിന്ന് ബാക്കി വന്നിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ അമ്മ പഴങ്കഞ്ഞി കുടിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പിടി വാങ്ങി ഞാൻ കഴിച്ചു. ഓരോരുത്തരൊക്കെ ഉറങ്ങി ഇപ്പം എണീക്കുന്നതേ ഉള്ളൂ. അതായത് ഞങ്ങൾ വന്നപ്പോൾ പതിനൊന്നരയായി. ലിയംച്ചി ആ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. എല്ലാവരും എണീറ്റ് വരുമ്പോൾ ഇതൊന്ന് കുറച്ച് കഞ്ഞി എടുത്ത് കൊടുക്കുമെന്ന്. അമ്മച്ചി ആ ചരുവനിലെടുത്ത കഞ്ഞി മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് നമ്മളെല്ലാവരും സേറമോളുടെ വീട്ടിലാണ്. പെരുന്നാൾ കഴിയുന്ന ദിവസം ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഒരു എമൗണ്ട് ഇട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് കൂടും. കാരണം എല്ലാവരും ടയേർഡായിരിക്കും. മാമിയും ലില്ലിയമ്മച്ചിയും ആച്ചിയമ്മയൊക്കെ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർ കുക്കിംഗ് ഒക്കെ ഏറ്റെടുത്ത് എല്ലാം ചെയ്തോളാം, നിങ്ങളൊക്കെ റെസ്റ്റ് എടുക്കുമെന്നും പറയും. ഞാൻ രാവിലെ പോകുന്നത് വരെ ഇവിടെ തീരുമാനമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ലില്ലിയമ്മച്ചി ഒരു വലിയ വാളയുടെ അളവാണ് ആ കാണിച്ചത്. പണ്ടൊക്കെ പെരുന്നാൾ കഴിയുമ്പോൾ ഇതുപോലെ ഒരു വലിയ മീൻ മേടിച്ച് ബാക്കിയുള്ള ചോറൊക്കെ തിന്ന് അവർ കൂടുമായിരുന്നു എന്നൊക്കെ. ബബി ആൻറ്റിയും മിനി ആൻറ്റിയും ഒക്കെ ഇന്ന് കടയിലും ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. എനിക്കും സ്കൂളിലും പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്നും അത്ര ഫ്രീയും അല്ലായിരുന്നു. അപ്പോൾ എന്തായാലും മാമിയും ലില്ലിയമ്മച്ചിയൊക്കെ കൂടെ എല്ലാ കൊല്ലത്തെയും പോലെ അങ്ങനെ ഒരു തീരുമാനം അങ്ങ് എടുത്തിട്ടുണ്ട്. അവർ കുക്ക് ചെയ്തോളാം, ഞങ്ങൾ വെറുതെ റെസ്റ്റ് എടുത്ത് കഴിച്ചാൽ മതിയെന്ന്. പക്ഷേ അങ്ങനെ വെറുതെ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. ഇവിടെ ഇന്ന് ഈ സ്റ്റേജും ചെയേഴ്സും എല്ലാം നമ്മൾ ഇന്നലെ വരെ ഉള്ളതിൻ്റെ വാടകയെ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ അവരിതൊക്കെ അഴിക്കുന്നതും കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. കണ്ണമ്മോൻ എണീറ്റ് ആ വണ്ടിയിലിരുന്ന കോലമാണ് നിങ്ങൾ കണ്ടത്. ലൂക്കുട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ ചായ ഇവിടെ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും കേട്ടോ. ഞാനും ഇജോപ്പിയും കൂടെ ചിയേഴ്സും പറഞ്ഞ് ഓരോ ചായയൊക്കെ കുടിച്ചു. ഇനി നമുക്ക് സേറമോളുടെ വീട്ടിലേക്ക് പോവാം. ലിയംസിൻ്റെ വീട്ടിൽ നിന്നാൽ ദേ ഇങ്ങനെ കാണുന്നതാണ് സേറമോളുടെ വീട്. അപ്പോൾ വീട് കാണിക്കുമ്പോൾ ആളെയും കാണിക്കണമല്ലോ. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ സ്റ്റാൻഡും ക്യാമറയൊക്കെ കണ്ടിട്ട് ആളൊന്ന് ഡ്രസ്സ് ചെയ്യാനായിട്ട് പോയതാണ്, മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടാനായിട്ട്. നിലു പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, സേറയുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് നടപ്പാണ്. മാമൻ പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ചൂരയുണ്ട്, നെത്തോലിയുണ്ട്, പിന്നെ കപ്പയുണ്ട്. കപ്പ നെത്തോലി ഇട്ട് കുഴച്ചേച്ച് ചൂര ഒരു തേങ്ങ അരച്ച കറിയും പിന്നെ മുള്ളും തലയൊക്കെ സൂപ്പൊക്കെ വെക്കാനാണ് പ്ലാൻ. കുറച്ച് ചൂര പൊരിക്കുകയും ചെയ്യുന്നുണ്ട്.
രാവിലത്തെ ബാപ്റ്റിസമൊക്കെ കഴിഞ്ഞ് നിലു ഇങ്ങനെ ഒരു നിക്കറ് ഇട്ട് നടക്കുകയാണ്. ഉടുപ്പിടാൻ നോക്കിയിട്ട് സമ്മതിക്കുന്നില്ല. പിന്നെ അങ്ങ് പോട്ടേന്ന് ഞാനും വിചാരിച്ചു. മാമൻ അവിടെ മീൻ വെട്ടുന്നുണ്ട് കേട്ടോ. ആ കൊണ്ടുവന്ന വലിയ ചൂര മാമനാണ് വെട്ടുന്നത്.
A B C D A B C A B C D A B C D A B C D A B C D.
Sera മോൾ ഇന്നിപ്പോൾ രാവിലെ തൊട്ട് നിലുവിനെ എ ബി സി ഡി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എ ബി സി ഡി വരെ എത്തിയിട്ടുള്ളൂ. ഇത് അനീചാച്ചൻ ചെയ്യുന്നത് പോലെ ഇങ്ങനെ കൺപോള ഇങ്ങനെ പൊക്കി വെച്ചിട്ട് പേടിപ്പിക്കും. അവനതങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാൻ അറിയത്തില്ലെങ്കിലും ചുമ്മാ കണ്ണ് വെച്ചിട്ട് അങ്ങനെ പേടിപ്പിക്കുമെന്ന് പറയും. അപ്പോൾ ബാക്കിയുള്ളവർ പേടിക്കണം. ഇന്നിപ്പോൾ പണിയെടുക്കാനുള്ള മൂടൊന്നും സത്യം പറഞ്ഞാൽ എനിക്കുമില്ല. ഇത് ഞാൻ അകത്ത് വെയിലത്ത് നിൽക്കണ്ട, അകത്ത് കയറാൻ വഴക്ക് പറഞ്ഞതിന് എന്നെ ചവിട്ടുമെന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ആളും ആർഭാടവും തിരക്കും എല്ലാം ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് വരികയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇവിടുന്ന് ഇതെല്ലാം പോവും. അത് കാണുമ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഒരു സങ്കടമാണ്. മീൻകറിക്കൊക്കെ അരപ്പൊക്കെ എടുക്കുന്നത് ലില്ലിയമ്മച്ചി തന്നെയാണ് കേട്ടോ. അവിടെ കിച്ചണിൽ അധികം സ്ഥലമില്ല. പിന്നെ എല്ലായിടത്തും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പെട്ടെന്നെല്ലാം ആക്കാമല്ലോ. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു എന്ന്. ഇത് ഞാൻ കുക്കുവിനെ ആ ഒരു ഗ്യാപ്പിൽ നാളത്തെ കമ്പ്യൂട്ടർ കുറച്ച് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവനും പഠിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഈ നിലവിളി. പിന്നെ കരച്ചിൽ നിൽക്കാണ്ടായപ്പോഴത്തേക്ക് ഞാൻ തന്നെ കുക്കുവിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് കൊടുത്തു. അത് നോക്കി ചില സമയത്ത് എയ്റ്റി ബണ്ണൊക്കെ പറഞ്ഞ് പഠിക്കുമല്ലോ. അങ്ങനെ പഠിക്കാൻ ബുക്ക് കൊടുത്തിട്ട് വീണ്ടും അവന് സങ്കടം സഹിക്കാൻ വയ്യ. അവന് പെനാച്ചിൽ വെച്ച്, പെനാച്ചിലെന്നാണ് പറയുന്നത്, പെനാച്ചിൽ വെച്ച് അവന് ബുക്കിൽ എഴുതണം ഇപ്പോൾ. ഇതാണ് ഞാൻ പറഞ്ഞ സൂപ്പ് കറി. നമ്മൾ ഇന്നലെ എടുത്ത ഗ്യാസ് അത് നമ്മൾ വില കൊടുത്ത് എടുത്തതാണല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി അങ്ങ് കത്തിച്ച് തീർക്കാമെന്ന് കരുതിയിട്ട് അത് മാത്രം പുറത്ത് നമ്മൾ ഇന്നലെ പാചകക്കാർക്ക് വേണ്ടി എടുത്ത ഗ്യാസിൻ്റെ സ്റ്റവിൽ കൊണ്ടുവച്ചിട്ട് അവിടെ വെച്ച് തിളപ്പിച്ചെടുത്തു. ബാക്കിയൊക്കെ ഇവിടെ സേറമോളുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ചെയ്തത്. ബബിയാൻ്റെ അപ്പോഴേക്ക് ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് ലീവും ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നെത്തോലിയിട്ട് കുഴച്ചെടുത്ത കപ്പ, പിന്നെ ഇത് ചൂര വറുത്തത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചൂര തേങ്ങ അര അരച്ച് വെച്ചതും പിന്നെ സൂപ്പും ഉണ്ട്. ഇത് ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ച് കഴിക്കാനിരുന്നതാണ്. സെക്ഷൻ സെക്ഷനായിട്ടാണ് ലഞ്ച് കഴിപ്പൊക്കെ നടക്കുന്നത്. ഇവിടെ ഞങ്ങൾ പിള്ളേരും അമ്മമാരും ഒക്കെ ആണെങ്കിൽ അപ്പുറത്ത് നമ്മുടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ ബാച്ചിലർ പാർട്ടി നടക്കുന്നതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് എക്സ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ട്. വെള്ളിയാഴ്ച കൊടികേറിയ പെരുന്നാളിന് കഴിഞ്ഞ വ്യാഴാഴ്ചയെ അവർക്ക് കൊടികേറിയിരുന്നു ആഘോഷങ്ങൾ. അതിന്നാണ് അവിടുത്തെ കൊടിയിറക്കം. അതുകൊണ്ട് ആരും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അവിടെ തന്നെയാണ് പരിപാടിയൊക്കെ. അപ്പനും ആലനും ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും കുക്കുവൊന്നും പിന്നെ അങ്ങോട്ട് പോകാൻ നിന്നില്ല. ഞങ്ങൾ ബുക്കൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ലില്ലിയംസിൻ്റെ വീട്ടിലിരുന്ന് ഇടയ്ക്ക് പഠിത്തവും പിന്നെ ഇവിടെ തന്നെയായിരുന്നു. ഇത് ഉച്ചയ്ക്കത്തെ ലഞ്ച് ഓരോ പ്ലേറ്റിലായിട്ട് അപ്പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. നേരെ കാണുന്നത് നമ്മുടെ വീട്ടിൻ്റെ കിച്ചൻ്റെ ബാക്ക് സൈഡാണ്. നമ്മളെപ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വ്യൂ അല്ലേ കണ്ടിട്ടുള്ളത്. ഇതാണ് സേറയുടെ വീട്ടിൽ നിന്ന് കാണുന്ന നമ്മുടെ വീട്. ഇത് സേറയുടെ അമ്മുമ്മ, മിനി ആൻറ്റിയുടെ മാമി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ. ഇനി സേറ മോളുടെ ഗ്രാൻഡ് ഫാദറിനെ പരിചയപ്പെടുത്തി തരാം.
I didn't do this not come today.
ആ എന്താ?
അതാണ് മാമൻ്റെ ഫേമസ് ഡയലോഗ്. മാമൻ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ I didn't did not come today എന്ന് പറയാത്ത ഒരു വരി പോലും പിന്നെ ആ വായിന്ന് വരത്തില്ല. ഇതിപ്പോൾ ഞങ്ങളെ ഹിന്ദി പഠിപ്പിക്കുവാണ് കേട്ടോ. ഹിന്ദിയൊക്കെ അറിയാം ആൾക്ക് നല്ലപോലെ, എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനും സംസാരിച്ച് പോരുന്നതാണ്. ലുവുക്കുട്ടനും അതിൻ്റെ ഇടയിലിരുന്ന് ഞങ്ങളെ ട്രോളുന്നുണ്ട് കേട്ടോ. എൻ്റെ ഹിന്ദിയെയും മാമൻ്റെ ഹിന്ദിയെയും ട്രോളുന്നുണ്ട്. കുക്കു സാറിന് ഫോണില്ലാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. നമ്മൾ വാങ്ങിച്ച ഫോണേ ഇപ്പോൾ രണ്ട് മൂന്ന് തവണയായി ചീത്തയാവുന്നു. ബാറ്ററിയിൽ കറക്റ്റായിട്ട് ചാർജൊന്നും കയറുന്നില്ല. അങ്ങനെ അത് വീണ്ടും കടയിൽ കൊണ്ടുപോയി തിരിച്ചു കൊടുത്തേക്കാണ്. പിന്നെ ഞാൻ കുക്കുവിനെ ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അവൻ്റെ കൂടെ കിടന്നു. അവൻ ഉറങ്ങിക്കഴിഞ്ഞ് ഞാനൊന്ന് ഉറങ്ങാൻ തുടങ്ങിയപ്പോഴേക്ക് നമ്മുടെ വീട്ടിൽ അവൻ റിപ്പേ റിപ്പയർ ചെയ്യാനായിട്ട് ആൾ വന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് നിലുവിന് അമ്മ ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. നിലു ഏത്തപ്പഴമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കഴിച്ചായിരുന്നു. അപ്പോൾ അവർ ലേറ്റായിട്ട് അവന് കടപ്പുറത്ത് നിർത്തി ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഞാൻ രണ്ടുപേരെയും കൂടെ കാണിച്ചു തരാം. ഇത് മണിച്ചിയാൻ്റെയും ഫ്രാഞ്ചി സോപ്പയാണ്, ലില്ലിയമ്മച്ചിയുടെ ബെസ്റ്റി, നമ്മുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത്. ഇവിടെ ഒരു ദീപ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി സിസ്റ്റർ ആവാൻ പോയി. പിന്നെ രണ്ട് ചേട്ടന്മാരാണ്, രണ്ടുപേരും ഇപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞു. കോർപ്പറേഷനിൽ നിന്ന് മറ്റേ ക്യാഷ് അലവൻസ് ചെയ്തിട്ടാണ് വീട് വെച്ചത്. അപ്പോൾ കോർപ്പറേഷനിലേക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞാൻ രണ്ടുപേരെയും നിർത്തി നല്ല അടിപൊളി ഫോട്ടോയൊക്കെ എടുത്തു കൊടുത്തു. തിരിച്ചു വന്നപ്പോഴേക്ക് സ്റ്റേജ് അഴിക്കുന്നതിൻ്റെ സങ്കടത്തിൽ നിലുവും സേറയും അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അവരൊരു വശത്തുനിന്ന് അത് അഴിച്ചുകൊണ്ടിരിക്കുവാണ്, പക്ഷെ നമ്മളൊന്നും കാര്യമാക്കാതെ അതിൻ്റെ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ അടിയിൽ തൂങ്ങിക്കിടക്കലായിരുന്നല്ലോ മൂന്നാല് ദിവസത്തെ അവൻ്റെ എൻ്റർടൈൻമെൻറ്റ്. സേറമോളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ നിന്ന് ഉള്ള വ്യൂ ആണ് ഇത്. കുരിശടിയും ലില്ലിയമ്മച്ചിയുടെ വീടും പിന്നെ നമ്മുടെ സ്റ്റേജും. ഇപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചഞ്ചരയൊക്കെ ആയിട്ടുണ്ടാവും. സേറമോളുടെ അമ്മ ഗ്ലാഡിസ്, ഞാൻ ഗ്ലാഡി ആൻറ്റി എന്നാണ് കേട്ടോ മുമ്പ് വിളിച്ചിരുന്നത്. കാരണം കണ്ണമോനും ലൂവീസും അവരുടെ മാമൻ്റെ വൈഫല്ലേ, അപ്പോൾ ഗ്ലാഡി ആൻറ്റി എന്ന് വിളിക്കും. പക്ഷെ പ്രായം കൊണ്ട് എനിക്ക് ഗ്ലാഡിസ് എന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ പിന്നെ അത് ഞാൻ തിരുത്തി. കാരണം ഗ്ലാഡിസിനെക്കാളും ഏജായിട്ടുള്ള പലരെയും ഞാനിവിടെ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ പിന്നെ ഗ്ലാഡി ആൻറ്റി എന്നുള്ള വിളി മാറ്റിയിട്ട് ഞാനിപ്പോൾ ഗ്ലാഡിസ് എന്ന് നീട്ടി വിളിക്കും. അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പുറത്തെ ഡെക്കറേഷനും സോറി ഡെക്കറേഷനല്ല സ്റ്റേജും പന്തലും ഒക്കെ അവരഴിച്ചുകൊണ്ട് പോകും. ഇജോപ്പി അവിടെ കുരിശടിയിലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. എല്ലാം പഴയ രീതിയിലാക്കണമല്ലോ. ഇമ്മാനുവൽ എന്നാണ് കേട്ടോ അവൻ്റെ പേര്. ഇജോ എന്ന് വിളിക്കും, ഇജോപ്പി എന്ന് വിളിക്കും, അങ്ങനെ പലതും വിളിക്കും. ബബി ആൻറ്റിയുടെ ഇളയ മോൻ. അതിനിടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ സേറേനെയും കുക്കു സാറിനെയും കാണുന്നില്ല. നോക്കിയപ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടെ സേറ കുക്കു സാറിനെ അവിടെ മിനി ആൻറ്റിയുടെ റൂമിലിരുത്തി കമ്പ്യൂട്ടർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് ലില്ലിയമ്മച്ചിയുടെ വീട്ടിലെ കിച്ചണാണ് കേട്ടോ. ലുബുക്കുട്ടനൊരു ചായ വേണമെന്ന് പറഞ്ഞു. എനിക്കും തലവേദനയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇഞ്ചി ചായ ഇങ്ങിടാന്ന്. അങ്ങനെ പാനെടുത്ത് വെള്ളമൊക്കെ വെച്ച് ഷുഗറും ഫ്രിഡ്ജിലിരുന്ന പാലും ഒക്കെ ഒഴിച്ചിട്ട് ലേശം ഇഞ്ചി എടുത്ത് അതിലേക്കിങ്ങനെ അരിഞ്ഞിട്ടു. ഇഞ്ചി ചായ പട്ടയിട്ട ചായ, ഗ്രാമ്പു ഇട്ട ചായ, ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്ന് എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത് ഞാൻ ഡിവോഴ്സ് ചെയ്യാത്ത എൻ്റെ മാമി എന്ന് പറയുന്ന മഞ്ജുവാണ്. അങ്ങനെ ഞങ്ങളുടെ ഇഞ്ചി ചായ ദേ റെഡിയായി. അതൊന്ന് തിളച്ച് വരുന്ന ഷോട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ടൈമിംഗ് ഒന്നും പാളിപ്പോയി, കുറച്ചൊക്കെ അവിടെ തട്ടിപ്പോയി. പിന്നെ അവിടെയൊക്കെ തുടച്ച് ഞാൻ അവനും എനിക്കുമായിട്ട് രണ്ട് ഗ്ലാസ്സിൽ ചായ എടുത്തു. വൈകുന്നേരത്ത് ഡിന്നറിന് വേ അല്ല രാത്രി ഡിന്നറിന് വേണ്ടിയിട്ട് കുറച്ച് നെത്തോലി മാറ്റി വെച്ചത് മാമി പറ്റിക്കുന്നതാണ് കേട്ടോ. ഇത് വെറുതെ ഉള്ളിയും പുളിയും മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ഇടിച്ച് ചതച്ച് വെള്ളമൊഴിച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് പറ്റിച്ചെടുക്കുന്നത്. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പേർക്ക് സപ്ലിയുടെയും സപ്ലൈയുടെയും വ്യത്യാസം ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ ഇത്. അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ, അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്.
മലയാളി
താത്ത മുതലേ
മോനെ പാറ്റ ഉണ്ടായിരുന്നാ?
ബാധയുണ്ട്.
പാറ്റയുണ്ട് പോലെന്ന് പറ, മമ്മ പോലെന്ന് പറ.
അമ്മ പോലെ താഴെ തട്ടു.
ഇല്ല ഇല്ല,
കാലി കച്ചു.
കാലിട്ടടിച്ചു. ഓ ശരി ശരി, പോത്തില്ല പോത്തില്ല.
ഉം. മമ്മ മമ്മ കുക്കുവിനെ പഠിപ്പിച്ചോന്ന് ചോദിച്ചേ.
തുക പറ്റിയിട്ട്.
കുക്കു പഠിച്ച് തീർന്നില്ല.
കൊച്ചിനറിയാം, ഒന്നേ രണ്ടേ പറഞ്ഞ മോൻ.
നിലുവിന് രാത്രിത്തെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് അവനെ നമ്മളെ കുളിപ്പിക്കുന്നത് കണ്ടത്. ഇവിടെ സേറമോൾക്ക് ഗ്ലാഡിസ് ചോറ് വാരി കൊടുക്കുന്നത് കണ്ടപ്പോൾ അവന് വീണ്ടും ചോറ് വേണം. അങ്ങനെ വീണ്ടും വാശി കാണിച്ച് രണ്ട് മൂന്ന് പിടി തിന്നു. അതിൻ്റെ ഇടയ്ക്ക് സേറമോൾക്ക് കൊടുത്തപ്പോൾ വായിലൊരു മുള്ള് തട്ടിയത് സേറ ഒന്ന് പുറത്തു പോയി ഇങ്ങനെ കുനിഞ്ഞു നിന്ന് തുപ്പിക്കളഞ്ഞു. അതിനവൻ ഇല്ലാത്ത മുള്ള് ഉണ്ടാക്കി തുപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. കുക്കുസാറിനും ചോറ് കൊടുത്തിട്ട് ഞാനും കണ്ണനും സച്ചുക്കുട്ടനും കൂടി ഇരുന്ന് ചോറ് കഴിച്ചു. രാത്രിത്തെ മെനു ചോറും രസവും നെത്തോലി പറ്റിച്ചതും മാങ്ങ അച്ചാറും ഒക്കെയാണ്. അപ്പോൾ മതിൽ വഴി എക്സ്പോർട്ട് ചെയ്യാനുള്ളതൊക്കെ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി നാളെ കാണാം.